ഓം വിഘ്നേശ്വരായ നമ. കൊടുങ്കാറ്റ് ആസ്ട്രോയിലേക്ക് സ്വാഗതം. നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ വിശാഖം നക്ഷത്രക്കാരുടെ സ്വഭാവ സവിശേഷതകളാണ് ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വിശാഖം നക്ഷത്രക്കാരെ പറ്റി ആദ്യമേ പറയട്ടെ, ചിട്ടയായ ഒരു ജീവിതശൈലി ഉള്ളവരാണ് വിശാഖം നക്ഷത്രക്കാരിലേറെ. അതുകൊണ്ട് തന്നെ മികച്ച ഒരു ആരോഗ്യവും ഇവർക്കുണ്ടാകാറുണ്ട്. ആരെയും അങ്ങനെ ചതിക്കാറില്ല, കള്ളത്തരം കാണിക്കാറില്ല. ഇതൊക്കെയാണ് ഇവരുടെ മറ്റു പ്രത്യേകതകൾ. സത്യസന്ധരാണ്. നഷ്ടം വന്നാലും വാക്ക് പാലിക്കുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. മറ്റുള്ളവരോട് നല്ല രീതിയിൽ ഇടപഴകാൻ അറിയുന്നവരാണ്. ദേഷ്യപ്പെട്ട് നിൽക്കുന്ന സമയത്ത് പോലും ആളും തരവുമൊക്കെ നോക്കി നല്ല രീതിയിൽ തന്നെ പെരുമാറുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. ഓരോ കാര്യത്തെപ്പറ്റിയും വിശദമായി പഠിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ നക്ഷത്രക്കാരിലധികവും ശാസ്ത്രജ്ഞരൊക്കെ ആയി മാറാറുണ്ട്. നല്ല ബുദ്ധിശക്തിയും ഇവർക്കുണ്ടാകും. ചെയ്യാത്ത കാര്യങ്ങൾക്ക് അപവാദം കേൾക്കേണ്ടി വരുന്നവരാണ്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സുഹൃത്തുക്കൾക്ക് വേണ്ടി സഹകരണ മനോഭാവത്തോടെ പെരുമാറുന്നവരാണ്. അപ്പോഴാണ് ഇവർ കൂടുതലും അപവാദം കേൾക്കേണ്ടി വരുന്നത്. ജീവിത ആരംഭത്തിൽ ഒരുപാട് പരീക്ഷണങ്ങൾ നേരിടേണ്ടി വരുന്നവരാണ്. പൊതുവേദിയിൽ ഇവര് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം ഒന്നായിരിക്കും, പറഞ്ഞു തുടങ്ങുന്നത് ഒന്നായിരിക്കും, പക്ഷെ തീരുമ്പോൾ മറ്റൊന്നിലേക്ക് മാറും. അതവർക്ക് പറ്റുന്ന വലിയൊരു അബദ്ധമാണ്. വാക്കുകൾക്ക് ഇടർച്ച ഉണ്ടാകും. എന്നാലും നേതൃനിരയിൽ നല്ലവണ്ണം ശോഭിക്കുന്നവരാണ്. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ഇവർക്ക് ആർഭാടവും ഉണ്ടാവില്ല, പൊങ്ങച്ചവും ഉണ്ടാവില്ല. മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി ഇവരൊന്നും അങ്ങനെ ചെയ്യാറുമില്ല. മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്ന് ആളാവണം അങ്ങനെയൊന്നുള്ള ആഗ്രഹമൊന്നും ഇവർക്കില്ല. സ്വന്തമായ അധ്വാനം കൊണ്ട് ജീവിത വിജയം നേടുന്നവരാണ്. അതുകൊണ്ട് തന്നെ അല്പ പിശുക്ക് ഇവർക്കുണ്ടാകാറുണ്ട്. അതിന് അവരെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. കാരണം അത്രയ്ക്ക് കഷ്ടപ്പെട്ടാണ് അവർ ധനം സമ്പാദിക്കുന്നത്. സ്നേഹിക്കുന്നവർ ദ്രോഹിച്ചാലും പരിധിയിൽ കൂടുതൽ ക്ഷമിക്കുകയും തിരിച്ച് സ്നേഹിക്കുകയും ചെയ്യുന്നവരാണ് വിശാഖ നക്ഷത്രക്കാർ. സത്യത്തിന് വേണ്ടി നിലകൊള്ളുന്നവരാണ്. മറ്റുള്ളവർക്ക് ധനസമ്പാദനത്തിനുള്ള വഴികൾ ഇവർ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇതൊക്കെയാണെങ്കിലും എന്നും മനസ്സ് വേദനിക്കാനുള്ള കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഇവരുടെ മറ്റൊരു പ്രത്യേകത, ആരെയും അധികമായി ബഹുമാനിക്കാറില്ല. അത്യാവശ്യത്തിന് മാത്രം, അർഹിക്കുന്നവർക്ക് മാത്രം, വളരെയധികം ആലോചിച്ച് മാത്രം ബഹുമാനിക്കുന്നവരാണ്. പൊതുവേദിയിൽ വെച്ചൊക്കെ ഇവരിങ്ങനെ പെരുമാറുമ്പോൾ ഇവരോട് ഒരുപാട് പേർക്ക് വിരോധമുണ്ടാകാൻ സാധ്യതയുണ്ട്. എവിടെയും പരാജയമാണല്ലോ എന്ന് മിക്ക സമയങ്ങളിലും ഇവർക്ക് തോന്നാറുണ്ട്.
ഇവരങ്ങനെ ചിന്തിച്ചിരിക്കുകയും ചെയ്യും. എടുത്തുചാട്ടം വളരെ കുറവുള്ളവരാണ് വിശാഖം നക്ഷത്രക്കാരെങ്കിലും തിടുക്കം വളരെ കൂടുതലാണ്. ഏതൊരു കാര്യത്തിനും തിടുക്കം കൂട്ടാറുണ്ട്. എടുത്തുചാട്ടം അങ്ങനെ ഉണ്ടാവാറില്ല. ഇവർക്ക് പല കാര്യങ്ങളും മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയുന്നവരാണ്. പല നല്ല കാര്യങ്ങളും ആസൂത്രണം ചെയ്ത് നേതൃത്വം കൊടുത്ത് മുൻനിരയിൽ പ്രവർത്തിക്കാനുള്ള മിടുക്കും ഇവർക്കുണ്ട്. ഈശ്വര വിശ്വാസികൾ എന്ന് പറയുമ്പോൾ അങ്ങേയറ്റം ഈശ്വര വിശ്വാസികളാണ്. ഇവരുടെ ജീവിതത്തിൽ സാധാരണയായി 27 വയസ്സ് മുതൽ 44 വയസ്സ് വരെ നല്ല സമയമായിട്ട് കാണുന്നുണ്ട്. 45 വയസ്സ് മുതൽ 51 വയസ്സ് വരെ ചില ചെറിയ ചെറിയ രോഗങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട്. പിന്നീട് 51 വയസ്സിന് ശേഷം 71 വയസ്സ് വരെ ഐശ്വര്യപ്രദമാണ്. എല്ലാ കാര്യങ്ങളും നടക്കും. പൊതുവെ ഈശ്വരാധീനം ഉള്ളവരാണ്. പിന്നെ എടുത്തു പറയത്തക്ക മറ്റൊരു പ്രത്യേകത, എപ്പോഴും ചുറുചുറുക്കുള്ളവരാണ്. നല്ല ആക്റ്റീവായിരിക്കും. ഇവരെ കാണുമ്പോൾ തന്നെ തിരിച്ചറിയാൻ പറ്റുന്ന ഒരു പ്രത്യേകതയാണിത്. നല്ല ചുറുചുറുക്കായിരിക്കും, എപ്പോഴും ആക്റ്റീവായിരിക്കും. ശാരീരികമായി ബുദ്ധിമുട്ടാണെങ്കിൽ കൂടി പ്രസരിപ്പിന് ഒരു കുറവും ഉണ്ടാവില്ല. സഹകരിക്കാനുള്ള മനോഭാവം ഉള്ളവരാണ്. പരിശ്രമശാലികളാണ്. വ്യക്തമായ പ്ലാനിങ്ങോടെ മുന്നോട്ട് പോകുന്നവരാണ്. എന്നാൽ ചില സമയങ്ങളിൽ അത് ശരിയാവുമോ അല്ലെങ്കിൽ അത് വേണ്ട എന്നൊക്കെ തോന്നി ചില അവസരങ്ങൾ ഇവർ നഷ്ടപ്പെടുത്താറുണ്ട്. അതവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ശരിക്കും ചില സമയത്ത് ഇവരുടെ ഉള്ളിൽ തോന്നും അത് ശരിയാവില്ല അല്ലെങ്കിൽ അത് വേണ്ട, നല്ല കാര്യങ്ങളായിരിക്കും, എന്നാൽ അവരത് വേണ്ട എന്ന് തീരുമാനിച്ചു കളയും. നല്ല നല്ല അവസരങ്ങൾ അവരിങ്ങനെ ചില സമയങ്ങളിൽ ഉപയോഗപ്പെടുത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല നല്ല അവസരങ്ങളെ പ്രയോജനപ്പെടുത്തേണ്ടതാണ്. അങ്ങനെ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ജീവിത വിജയം ഉണ്ടാവും. ഇവരുടെ ജീവിതത്തിൽ മറ്റൊരു പ്രത്യേകത, ജീവിതത്തിന്റെ ആദ്യ സമയത്തോ അല്ലെങ്കിൽ മധ്യഭാഗത്തോ അല്ലെങ്കിൽ അവസാന സമയങ്ങളിലൊക്കെ കുറച്ചധിക കാലം തുടർച്ചയായ രീതിയിൽ ദുഃഖമുണ്ടാകാറുണ്ട്. കുറച്ചധിക കാലം ദുഃഖിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ മുൻകോപം ഇവരുടെ സുഹൃത്ത് ബന്ധങ്ങളിൽ വിള്ളൽ വീഴ്ത്താറുണ്ട്. പിടിവാശി കൂടുതലുള്ളവരാണ്. ആഗ്രഹിക്കുന്നതൊക്കെ നേടിയെടുക്കാൻ എപ്പോഴും പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. വിശാഖം നക്ഷത്രത്തിൽ പിറന്നവർക്ക് ദുഃഖങ്ങളാണ് അല്ലെങ്കിൽ വിഷമങ്ങളാണ് എങ്കിലും ഉള്ളിലവര് കരഞ്ഞാലും പുറമെ ചിരിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ്. ശരിക്കും നല്ല വിഷമം കാണും, ദുഃഖം കാണും. അപ്പോൾ ഉള്ളിലവര് ശരിക്കും കരയുകയായിരിക്കും. പക്ഷെ പുറമെ അവര് ചിരിച്ചുകൊണ്ട് മറ്റുള്ളവർ പെരുമാറും. അപ്പൊ ചിരിച്ചുകൊണ്ട് പെരുമാറുമ്പോൾ നമുക്കറിയാൻ കഴിയില്ല അവരുടെ ദുഃഖം എന്തുമാത്രം ഉണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ഉള്ളിൽ കരഞ്ഞുകൊണ്ട് പുറമെ ചിരിക്കുന്നവരാണ് എന്ന് നമുക്ക് വിശാഖ നക്ഷത്രക്കാരെ പറ്റി പറയാം. ആരുടെയും സമ്പാദ്യം കൈക്കലാക്കാതെ അധ്വാനിച്ച് ജീവിച്ച് മറ്റുള്ളവർക്ക് മാതൃകയാവണം എന്ന് ആഗ്രഹിക്കുന്ന ഹൃദയശുദ്ധിയുള്ളവരാണ് വിശാഖം നക്ഷത്രക്കാർ. മിതമായി ചെലവ് ചെയ്യുന്നവരാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞുവല്ലോ. അതുപോലെ തന്നെ ഇവർക്ക് ആരെയും താങ്ങി നിൽക്കാൻ ഇഷ്ടമില്ല. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് നടപ്പിലാക്കാൻ വേണ്ടി അങ്ങേയറ്റം കഷ്ടപ്പെട്ട് അവസാനം വിജയിക്കുന്നവരാണ്. മറ്റൊരാൾക്ക് തോന്നാത്ത ആശയങ്ങൾ ഇവർക്കുണ്ടാകും. ജീവിതത്തിൽ ഒരുപാട് ആഗ്രഹങ്ങൾ ഉള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ കൂടുതൽ ഇഷ്ടമുള്ളവരാണ് വിശാഖ നക്ഷത്രക്കാർ. എല്ലാ കാര്യങ്ങളും നല്ലവണ്ണം നിരീക്ഷിക്കുന്നവരാണ്. എപ്പോഴും എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. മറ്റൊരു പ്രത്യേകത, ഉള്ളത് കൊണ്ട് സന്തോഷിക്കാതെ വീണ്ടും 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 വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണ്. അത് ഇവരുടെ മറ്റൊരു പ്രത്യേകതയാണ്. അങ്ങനെ ആഗ്രഹിക്കുമ്പോൾ അത് കിട്ടാതെ വരുമ്പോൾ ഇവർക്ക് കൂടുതൽ ദുഃഖമുണ്ടാവും. അധിക നേരം ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം ഇവരിലുണ്ട്. അത് കുറച്ചാൽ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്ന ദുഃഖങ്ങൾ കുറേയേറെ മാറ്റാൻ സഹായിക്കും. വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് ഓരോ സമയത്തും ഓരോ സ്വഭാവമായിരിക്കും. ചില സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരും, ചില സമയത്ത് ശാന്തനായിരിക്കും. രാഷ്ട്രീയം, സിനിമ പോലുള്ള മേഖലകളിൽ നല്ലവണ്ണം ശോഭിക്കും. എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം കൊടുക്കുവാൻ ഇവർക്ക് കഴിയുന്നതാണ്. ഭരണം നടത്താൻ, അത് വീട്ടിലായാലും നാട്ടിലായാലും കുടുംബഭരണമായാലും സമൂഹത്തിലായാലും ഭരണം നടത്താൻ ഇവർക്ക് നല്ലൊരു മിടുക്കുണ്ട്. നല്ല രീതിയിൽ നേതൃത്വം കൊടുത്ത് തന്നെ ഇവർ മുന്നോട്ട് പോകും. ഒരാൾക്ക് ഒരു വാക്ക് കൊടുത്താൽ അത് മാറ്റാത്തവരാണ്. നഷ്ടങ്ങളുണ്ടായാലും ആ വാക്ക് അവർ മാറ്റുകയില്ല. ഇനി ഈ നക്ഷത്രത്തിൽ പിറന്ന സ്ത്രീകളുടെ കാര്യം പറയുകയാണെങ്കിൽ നല്ല കുടുംബിനികളാണ്. കുടുംബമാണ് ശ്രീകോവിൽ എന്ന് വിശ്വസിക്കുന്നവരാണ്. നീതിനിഷ്ഠ ഉള്ളവരാണ്. പിതാവുമായി പെട്ടെന്ന് അകലുന്നവരാണ്. സൗന്ദര്യ വർദ്ധക വസ്തുക്കൾ ഇഷ്ടമാണ്. പക്ഷേ അധികമായി ആർഭാടം അത് വേണം നിർബന്ധം പിടിക്കുന്നവരൊന്നുമല്ല. സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ ഇഷ്ടമാണ്, പക്ഷെ എന്നാലും അധികമായി അത് വേണം എന്ന് വാശി പിടിക്കുന്നവരല്ല. ഈശ്വര വിശ്വാസികളാണ്. പിന്നെ പിടിവാശിയുള്ളവരാണ്. ഇവരുടെ മധുര സംഭാഷണം എല്ലാവർക്കും ഇഷ്ടപ്പെടും. വാക്ക് പാലിക്കുന്നവരാണ്. സത്യസന്ധത ഉള്ളവരാണ്. കുടുംബത്തിന്റെ അഭിമാനം സംരക്ഷിക്കുന്നവരാണ്. ബന്ധുക്കളോടൊക്കെ പ്രിയമുള്ളവരാണ്. വ്രതാനുഷ്ഠാനങ്ങൾ മുടക്കാത്തവരാണ്. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും പെട്ടെന്ന് പിണങ്ങുന്നവരാണ്. നല്ല ബുദ്ധിശക്തിയുള്ളവരാണ്. യാത്ര ചെയ്യാൻ കൂടുതൽ ഇഷ്ടമുള്ളവരാണ്. പുണ്യസ്ഥലങ്ങളിലൊക്കെ അധികം യാത്ര ചെയ്യാറുണ്ട്. അവർക്കതിനുള്ള ഭാഗ്യവും ഉണ്ടാവാറുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇവർ ദുഃഖിതകളുമാണ്. അപ്പൊ ഇത്രയൊക്കെയാണ് വിശാഖം നക്ഷത്ര ജാതകരെ പറ്റി ഇന്ന് ഈ വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ മറ്റൊരു നക്ഷത്രത്തിന്റെ വിശേഷങ്ങളുമായി വരാം. നമസ്തേ.